പന്തളം രാജാവിൻ്റെ വളർത്തുപുത്രനായ മണികണ്ഠൻ രാജ്ഞിയുടെ വ്യാജ അസുഖം മാറ്റാനായി പുലിപ്പാൽ കൊണ്ടുവരാൻ വനത്തിലേക്ക് പുറപ്പെട്ടു. വനത്തിലേക്ക് അയച്ച് മണികണ്ഠനെ ഒഴിവാക്കാനുള്ള ദുഷ്ടബുദ്ധിയുള്ള മന്ത്രിയുടെ തന്ത്രമായിരുന്നു അത്. എന്നാൽ വനത്തിൽ വെച്ച് മണികണ്ഠൻ ദേവലോകത്ത് ദുരിതമുണ്ടാക്കിയിരുന്ന മഹിഷിയെ വധിച്ചു. അതോടുകൂടി തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ തൻ്റെ ദിവ്യത്വം പന്തള രാജാവിനും മറ്റുള്ളവർക്കും വെളിപ്പെടുത്താൻ തീരുമാനിച്ചു. അതിനായി ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ ഒരു വലിയ പുലിയുടെ രൂപം സ്വീകരിച്ച് മണികണ്ഠന് വാഹനമായി. മറ്റ് ദേവതകൾ പാൽ ചുരത്തുന്ന അമ്മപ്പുലികളുടെയും കുഞ്ഞുങ്ങളുടെയും രൂപത്തിൽ മണികണ്ഠനെ അനുഗമിച്ചു. അങ്ങനെ പുലിപ്പുറത്ത് രാജകീയമായി ഇരുന്നു കൊണ്ട് ഒരു വലിയ പുലിക്കൂട്ടവുമായി മണികണ്ഠൻ പന്തളം കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. ഈ അവിശ്വസനീയമായ കാഴ്ച കണ്ടപ്പോൾ മണികണ്ഠൻ ഒരു സാധാരണ മനുഷ്യനല്ല, മറിച്ച് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണെന്ന് രാജാവിനും രാജ്ഞിക്കും മന്ത്രിമാർക്കും ബോധ്യമായി. രാജ്ഞി തൻ്റെ തെറ്റ് മനസ്സിലാക്കി മാപ്പ് അപേക്ഷിച്ചു. ഇതോടെ തൻ്റെ ലീലകൾ പൂർത്തിയാക്കിയ മണികണ്ഠൻ ശബരിമലയിൽ ധർമ്മശാസ്താവായി കുടികൊള്ളാമെന്നും തൻ്റെ ഭക്തരെ സംരക്ഷിച്ചു കൊള്ളാമെന്നും വാക്കുകൊടുത്തു.